Hello everyone. ഇത്തവണ ബാങ്ക് ലോൺ വിവാദം വന്നപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എങ്കിലും പലരും പല വീഡിയോസിൻ്റെയും താഴെ പല മതങ്ങളെയും അല്ലെങ്കിൽ പ്രൊഫഷൻസിനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് നേഴ്സുമാർ, അച്ചായത്തിമാർ, ക്രിസ്ത്യാനികൾ എന്നൊക്കെ പറയുന്ന കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കൊടുക്കണം. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫ് ബാങ്ക് ഇതുപോലൊരു കംപ്ലൈൻറ്റുമായിട്ട് നാട്ടിൽ പോയി വളരെ വലിയ വിവാദമായി പലർക്കുമെതിരെ കേസും മറ്റും രജിസ്റ്റർ ചെയ്തു. പക്ഷേ എങ്കിലും ഒരു കൂസലുമില്ലാതെ ജീവിക്കുന്ന അനേകരുണ്ട്. ഞാൻ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് എഴുതിയിരിക്കുന്നത് കണ്ടു, GCCയിൽ കൂടെ പാസ് ചെയ്യാൻ ഇപ്പോൾ അവർക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഫേക്ക് ന്യൂസാണ്, അങ്ങനെയൊന്നും ഒരു പ്രശ്നവുമില്ല, ഞങ്ങളിപ്പോഴും യാത്ര ചെയ്യുന്നുണ്ട് എന്നൊക്കെ കമൻറ്റ് ചെയ്തവരുണ്ട്. അതിൻ്റെ അർത്ഥം അവർക്കൊന്നും ഇതൊന്നും ഇപ്പോഴൊന്നും തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ ഇതൊന്നും തിരിച്ചടച്ചാലും അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡുള്ള ആളുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തവണ അൽ അഹ്ലി ബാങ്കാണ് കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത്. ഗൾഫ് ബാങ്ക് ആളുകളുടെ പേരും അവരുടെ അഡ്രസ്സോ കാര്യങ്ങളൊന്നും വളരെ ഡീറ്റെയിൽഡായിട്ട് ഒരുപാട് വെളിപ്പെടുത്തിയിരുന്നില്ല എങ്കിൽ പോലും ഈ ബാങ്കുകാരെ എല്ലാവരുടെയും പേര് വിവരങ്ങൾ, പ്രത്യേകിച്ച് മലയാളികളുടെ പേരും അവരുടെ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ലോകം മുഴുവൻ ഏകദേശം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ്. 13 മലയാളി നേഴ്സസാണ് കബളിപ്പിച്ച ആളുകളുടെ കൂട്ടത്തിലുള്ളത് എന്നാണ്. അവരിൽ ഒരാളുടെ പിതാവ് പറഞ്ഞിരിക്കുന്നത് കേട്ടു, 9 ഇയേഴ്സായിട്ട് നമ്മൾക്കിത് ലൈവായിട്ട് അടച്ചു തീർത്താൽ മതി, അല്ലാതെ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ഇൻട്രസ്റ്റൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്താൽ മതി എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നത് കേട്ടു. നമുക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ നമ്മൾക്ക് 9 ഇയേഴ്സിനുള്ളിൽ നമ്മൾ അടച്ചു തീർക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പക്ഷേ ബാങ്കിനെ കോണ്ടാക്ട് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നില്ല. പണ്ടൊക്കെ ആളുകൾ ലോണൊക്കെ എടുത്ത് ഇവിടുന്ന് പോയപ്പോൾ അവർക്ക് എസ്കേപ്പ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ കാര്യങ്ങളല്ല. ഗൾഫ് ബാങ്കിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് വന്നപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നിട്ടും വളരെ ഉഴപ്പി അല്ലെങ്കിൽ തിരിച്ചടച്ചില്ലെങ്കിലും സാരമില്ല എന്ന് വിചാരിക്കുന്ന എത്രയോ പേരുണ്ട്. എന്നാലും ഇപ്രാവശ്യം ഇത്ര ഹ്യൂജ് എമൗണ്ട്, 1 കോടിക്ക് മുകളിലൊക്കെയാണ് ലോൺ എടുത്തിരിക്കുന്നത്. ഇത്രയും ലോണൊക്കെ ആളുകൾക്ക് എടുക്കാൻ പറ്റുമോ എന്ന് തന്നെ ആദ്യമായിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് അത്രയും എൻക്വയറി ചെയ്തിട്ടില്ല. പക്ഷേ 1 കോടിക്ക് മേളിലൊക്കെ ഒരു സിംഗിൾ പേഴ്സണൊക്കെ ഇവിടുന്ന് ലോൺ എടുത്തുകൊണ്ട് പോകാൻ എത്ര ധൈര്യമാണ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു കംപ്ലൈൻറ്റാണ്, അതായത് 2019 to 21 അവരുടെ ജോലിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ജോലി നിർത്തിപ്പോയി, അങ്ങനെ ഉള്ള ഒരു വാലിഡ് അല്ലാത്ത റീസൺസൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾക്ക് വളരെ അത്ഭുതമാണ് തോന്നാറ്. ഇവിടെ നിന്ന് ഒരുപാട് പേര് യൂറോപ്പിലേക്ക് പോയി എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ യൂറോപ്യൻ സ്വപ്നങ്ങൾ ഇവിടെ ഒരു ബാങ്ക് ലോൺ ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ പോകണ്ട എന്നൊന്നും ആരും പറയുന്നില്ല. യൂറോപ്പിന് പോകേണ്ടവർക്ക് പോകാം. പക്ഷേ ബാങ്ക് ലോണിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു അവരോട് ഇൻഫർമേഷൻ കൊടുക്കുകയും അവിടെ കിട്ടുന്ന നമ്മൾക്ക് സാലറി കിട്ടുന്ന ഒരു ജോലിക്കായിരിക്കുമല്ലോ നമ്മൾ പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു അവിടെ നിന്ന് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ലോൺ തിരിച്ചടയ്ക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് ചെയ്യാത്തവർക്കാണ് ഇപ്പോൾ പ്രശ്നം വന്നിരിക്കുന്നത്. അങ്ങനെ റെസ്പോൺസിബിളായിട്ട് നമ്മൾക്ക് ഇവിടുന്ന് ആ ബാങ്കുകാരോട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവരിങ്ങനത്തെ ഒരു നടപടിക്ക് വേണ്ടി മുതിരില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രവുമല്ല, എൻ്റെ വീഡിയോയുടെ താഴെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ലോൺ തിരിച്ചടയ്ക്കാൻ പോകുന്നില്ല, എന്താണ് ചെയ്യാൻ പോകുന്നത് ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന്. അതൊക്കെ എന്തൊരു മാനസികാവസ്ഥയിലാണ് അങ്ങനെ പറയുന്നതൊക്കെ എന്ന് എനിക്ക് പോലും ആലോചിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ധിക്കാരത്തോടെ പറയുന്ന ആളുകൾക്ക് തക്ക ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, നേഴ്സസ് ആയാലും ആരായാലും. കാരണം ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ മറ്റുള്ളവർക്ക് കൂടി നാണക്കേടുണ്ടാക്കുക മാത്രമല്ല, പല ബാങ്കുകളും ഇപ്പോൾ നേഴ്സസിന് ലോൺ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇവിടെ നിന്ന് ലോൺ കിട്ടാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ പല ബാങ്കുകളും ഇപ്പോൾ ലോൺ കൊടുക്കുന്നില്ല, വളരെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് ലോൺ കിട്ടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും പണ്ട് 40 ടൈംസ് 45 ടൈംസ് ഒക്കെ ലോൺ കൊടുത്തുകൊണ്ടിരുന്ന ബാങ്കുകളുണ്ടെങ്കിൽ ഇപ്പോൾ ലോൺ കൊടുക്കുന്നതിൻ്റെ എമൗണ്ട് വളരെ കുറച്ചു. അപ്പോൾ നമുക്ക് അത്യാവശ്യമില്ല എങ്കിൽ ഇവിടെ വന്ന് ലോൺ എടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, പണ്ട് ഇങ്ങോട്ട് വരാനായിട്ട് ഒരുപാട് സർവീസ് ചാർജും ഒക്കെ കൊടുത്ത ആളുകൾ വന്നിരുന്നു. 20 lakhs 25 lakhs നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ അങ്ങനെ വന്നിരുന്ന ആളുകളുടെ ഒരു ചിന്ത ഇവിടെ വന്നതിന് ശേഷം ലോൺ എടുക്കാമെന്നുള്ളതായിരുന്നു. പക്ഷേ ബാങ്കുകാർ ലോൺ ഓഫർ ചെയ്തപ്പോൾ ഒരു ലിമിറ്റില്ലാതെ ലോൺ എടുത്ത് കൂട്ടിയ ആളുകൾക്കാണ് യൂറോപ്പിലേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചപ്പോൾ ഈ ഒരു ലോൺ വലിയ ഒരു തലവേദനയായി മാറിയത്. എങ്കിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർക്ക് തിരിച്ചടയ്ക്കാനുള്ള ഓപ്ഷൻസ് വളരെ കൂടുതലുണ്ടായിരുന്നു. പക്ഷേ അവർ നെഗ്ലിജൻസ് കാണിച്ചു. അതാണ് ഏറ്റവും വലിയൊരു വിനയായത്. അപ്പോൾ ഇനി പുതുതായിട്ട് വരുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അത്യാവശ്യമില്ലെങ്കിൽ നിങ്ങൾ ലോൺ എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ രാജ്യം വിട്ട് വേറെ രാജ്യങ്ങളിലേക്ക് പോകാനുണ്ട്, നിങ്ങൾക്കങ്ങനെ പ്ലാൻ ഉണ്ട് എങ്കിൽ വളരെ കുറച്ച് എമൗണ്ട് ലോൺ കിട്ടുന്ന ബാങ്കുകളിൽ നിന്നും നിങ്ങൾ എടുക്കുക. അല്ലാതെ കൂടുതൽ എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ബാങ്ക് ലോൺ കിട്ടുമെന്ന് വിചാരിച്ച് നാട്ടിൽ വലിയ വീട് പണിയുകയോ അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുകയോ അങ്ങനെ അത്ര അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് നല്ലൊരു നിശ്ചയമില്ലെങ്കിൽ, ഒരു ഐഡിയ ഇല്ല എങ്കിൽ നിങ്ങൾ ബാങ്ക് ലോൺ എടുത്താൽ ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ലോൺ എടുത്തു നമ്മൾക്ക് തിരിച്ചടയ്ക്കാം എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു പക്ഷേ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതുപോലെ കബളിപ്പിച്ചിട്ട് പോവാതിരിക്കുക. ഇവിടെയുള്ള ആളുകൾക്ക് എന്തുമാത്രം നാണക്കേടാണ്. ഗൾഫ് ബാങ്ക് മാത്രമല്ല, ഇപ്പോൾ അൽ അഹ്ലി ബാങ്കും പോയിരിക്കുന്നു. ഇനി എത്രയോ ബാങ്കുകൾ പോകും എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മളെ വിശ്വസിച്ച് നമുക്ക് ലോൺ തന്ന ബാങ്കുകളെ ചീറ്റ് ചെയ്യാതിരിക്കുക.
ചീറ്റ് ചെയ്ത ആളുകൾക്ക് തക്ക ശിക്ഷ കൊടുക്കുക. അവർക്ക് ഇനി ഇങ്ങനത്തെ, ഇനി അതുമാത്രമല്ല, ചില ആളുകൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നിരിക്കും തിരിച്ചു കൊടുക്കാനായിട്ട് ലേറ്റർ ഓൺ ആണെങ്കിൽ പോലും. എന്നാൽ ചില ആളുകൾ വളരെ ധിക്കാരത്തോടെ ഞങ്ങൾ തിരിച്ചടയ്ക്കുന്നില്ല, അല്ലെങ്കിൽ GCCയിൽ കൂടെ പാസ് ചെയ്തിട്ട് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ വളരെ എന്താ പറയുക, ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കുന്ന ആളുകൾക്ക് പണിഷ്മെൻറ്റ് കിട്ടിയേ മതിയാവൂ. അത് നേഴ്സസ് ആണെങ്കിലും ഏത് പ്രൊഫഷനിലുള്ള ആളുകളാണെങ്കിലും. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഓരോ നമ്മൾ കിട്ടുന്ന പൈസയ്ക്കും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് അതിനൊരു കോൺഫിഡൻസ് ഉണ്ടല്ലേ? അല്ലെങ്കിൽ നമ്മളുടെ ജനറേഷൻസിന് പോലും അതൊരു ബ്ലെസ്സിങ് ആയിട്ട് മാറില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Thank you for watching.